വീണ്ടും പുതിയ ആലുവ അടുപ്പ് പഴയ മോഡൽ ഷട്ടർ ടൈപ്പുള്ളത് പൊളിച്ചു പണിയാനായിട്ട് ഈ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. വളരെ ദുരവസ്ഥയാണ് ഈ അടുപ്പിനുള്ളത്. ഷീറ്റൊക്കെ കത്തിപ്പോയി, വളരെ മോശം അവസ്ഥയിൽ, പുകയും പോകുന്നില്ല. ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇത് പൊളിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ആലുവ മോഡൽ അടുപ്പ്, ഫ്രണ്ട് ബീഡിങ് വെക്കാതെ ടൈൽസാണ് ഇതിന് ഫ്രണ്ടിൽ ചെയ്തിട്ടുള്ളത്. ആ ടൈൽസെല്ലാം പോയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്രണ്ട് ഭാഗത്ത് ഒരിക്കലും ടൈൽസ് നിലനിൽക്കുന്നതല്ല. ഇത് പല പണിക്കാരും പൈസ ലാഭത്തിനും എളുപ്പം പണിക്കും വേണ്ടി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. മെഷീൻ വയ്ക്കുമ്പോഴേക്കും അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ പൊളിഞ്ഞു പോകും. അത്രയും വളരെ ഉറപ്പ് കുറഞ്ഞ രീതിയിലാണ് ഇതുണ്ടായിരിക്കുക. ഷീറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ആ ഷീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ പൊട്ടി പൊളിഞ്ഞു പോകും. അവിടെ ഒരു കാരണവശാലും സ്റ്റീലിന് പകരം തകിട് നിൽക്കില്ല. ഇതിപ്പോൾ പൊളിക്കുമ്പോൾ ആ ഭാഗം മുഴുവൻ അടർന്ന് വീഴുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ മെഷീൻ വെക്കുക വേണ്ടോ, വെക്കുമ്പോഴേക്കും ആ ടൈൽസ് ഒട്ടിച്ച ഭാഗം മുഴുവൻ അടർന്ന് വീണു. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത്തരം അടുപ്പുകളൊക്കെ ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇതിൻ്റെ ഷീറ്റിൻ്റെ ബാക്കിൽ നമുക്ക് കാസ്റ്റ് അയണൊക്കെ നോക്കാം. കാസ്റ്റ് അയണല്ല ഇതിന്, ഇതിന് എം എസ് തകിടാണ്. പതിനാറ് ഗേജിൻ്റെ എം എസ് തകിടാണ് ഈ വെച്ചിരിക്കുന്നത്. കാസ്റ്റ് അയണല്ല ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത് പൈസ വളരെ കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഷീറ്റുകളൊക്കെ വെച്ച് പണിയണത്. അതുപോലെ തന്നെ ഇതിൻ്റെ പുക പോകുന്ന ഹോള് വളരെ ചെറിയാണ്, കാണാം, വളരെ ചെറിയ ഹോളാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പുക പോകാനുള്ള ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്. നമ്മളത് പൊളിച്ച് പുതിയ അടുപ്പ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അടുപ്പ് പൊളിച്ച് പൂർണ്ണമായിട്ടും മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ പുക പോകുന്ന കുഴൽ വലിപ്പം കൂട്ടി, ആ ഹോള് വലുതാക്കിയിട്ടുണ്ട്. ചെറിയ ഹോളായിരുന്നു, അത് വലുതാക്കിയിട്ടുണ്ട്. ഇനി മേലെ ഇനി അടുപ്പ് പണി തുടങ്ങുകയാണ്. ഇതിൻ്റെ ടൈൽസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. പരമാവധി പറ്റുന്നത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി. അതിന് ശേഷം അടുപ്പ് പണി പകുതി പണി കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗമാണ് കാണുന്നത്. ഇനി ഷീറ്റ് വെച്ച് ടൈൽസ് ഒട്ടിച്ച് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യാനുള്ളത്.
ഇപ്പോൾ ഷീറ്റൊക്കെ വെച്ച് ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടുപ്പ് എട്ട് പത്ത് ആറ് ആ സൈസ് അടുപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ കൊടുക്കുന്നത് പോലെ രണ്ട് റെഡ്യൂസറുകൾ രണ്ടടുപ്പിനും കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ മൂന്ന് മൂടികളും അടുപ്പിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഈ സൈഡിലെ ടൈൽസൊക്കെ നമ്മൾ പരമാവധി പറ്റാവുന്നത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് അടുപ്പിൻ്റെ ഭാഗത്തുള്ളത്. മറ്റു ഭാഗത്തെ ടൈൽസൊന്നും കഴുകാൻ പറ്റിയിട്ടില്ല. അതൊക്കെ വീട്ടുകാർ സ്വന്തം നിലയ്ക്ക് ചെയ്യേണ്ടതാണ്. നമ്മൾ വൃത്തിയാവാൻ വേണ്ടിയിട്ട് അടുപ്പ് നിൽക്കുന്ന ഭാഗം മാത്രം ടൈൽസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ട് വീഡിയോ, കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. മൂടികളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതിന് പുറം ഭാഗത്ത് പൈപ്പിന് ചെറിയ ബോക്സിൻ്റെ ഭാഗം മാത്രം പൊട്ടി പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ മൂടികളും മാറ്റി കുഴൽ വൃത്തിയാക്കി ക്ലീനൊക്കെ ചെയ്ത് പഴയ പൈപ്പും ബെൻഡും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെയുള്ള അടുപ്പുകൾ തൃശ്ശൂർ ജില്ലയിൽ ഫിറ്റ് ചെയ്യുന്നതിന് ഞങ്ങളുമായി ബന്ധപ്പെടുക.